എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തലവര മാറുന്ന ചില നക്ഷത്രക്കാരുണ്ട്. സമ്പന്ന യോഗവും പ്രശസ്തിയും ആഗ്രഹ സാഫല്യവും ഒക്കെ ഇവരെ തേടി വരുന്നൊരു വർഷമാണ് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. നവഗ്രഹങ്ങളിൽ ആളുകൾ ഏറ്റവും ഭയക്കുന്നത് കർമ്മഫലദാതാവായ ശനിയെയാണ്. കാരണം ശനി പിണങ്ങിയാൽ പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും ജീവിതത്തിൽ. കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയ പല പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്യേണ്ടതായിട്ടുള്ളൊരു രാശിമാറ്റം ശനിയുടെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കാലങ്ങളോളം ശനിയുടെ അഗ്നി പരീക്ഷണങ്ങൾക്ക് വിധേയമാകേണ്ടതായി വരികയും ചെയ്യും അതുമൂലം. പക്ഷേ ശനി കരുതുന്നത് പോലെ ക്രൂരഗ്രഹമല്ല. ന്യായമായത് മാത്രമേ ശനി നൽകുകയുള്ളൂ, അത് ഭാഗ്യമായാലും ഭാഗ്യദോഷമായാലും. നവഗ്രഹങ്ങളിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് ഒരു രാശിയിൽ രണ്ടര വർഷമാണ് ശനി നിലകൊള്ളുന്നത്. അതുകൊണ്ട് രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശികളിലും സഞ്ചരിക്കാൻ മുപ്പത് വർഷമാണ് ശനിക്ക് വേണ്ടി വരുന്നത്. അതായത് ഒരേ രാശിയിൽ മുപ്പത് വർഷം കൂടുമ്പോഴേ ശനി എത്തുകയുള്ളൂ. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടര വർഷത്തിനു ശേഷം ശനി രാശി മാറുന്ന ഒരു വർഷം കൂടിയാണ്. അങ്ങനെ ഒരു പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ വിശേഷപ്പെട്ട ഒരു വർഷം തന്നെയാണ്. സ്വന്തം രാശിയായ കുംഭത്തിൽ നിന്നിറങ്ങി മീനത്തിലേക്കാണ് ശനി എത്തുന്നത്. അതിനുശേഷമുള്ള രണ്ടര വർഷം ശനി മീനത്തിലായിരിക്കും. അടുത്ത വർഷം മാർച്ചിലാണ് ശനി മീനൻ രാശിയിലേക്ക് എത്തുന്നത്. ഈ രാശി മാറ്റത്തിലൂടെ ജീവിതം പച്ചപിടിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക ലാഭം, ഭാഗ്യവും മറ്റനേകം നേട്ടങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്ന സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. ഈ പറയുന്ന മേടം, ഇടവം, മിഥുനം ഈ മൂന്ന് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല പല നേട്ടങ്ങളും ഭാഗ്യ അനുഭവങ്ങളും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങളും, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം അപ്രതീക്ഷിത നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭാഗ്യരാശികളിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, എന്തൊക്കെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും എന്ന് നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വലിയൊരു നിർണായക വർഷം തന്നെയാണ്. പല നേട്ടങ്ങളും പല രാശിമാറ്റങ്ങളും നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായി വരുന്നതിനാൽ പല നേട്ടങ്ങളും സാമ്പത്തികപരമായും തൊഴിൽപരമായും ഒക്കെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ്ണ വർഷം തന്നെയാണ്. മേടൻ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ശനിദേവൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. മേടൻ രാശിയുടെ പത്ത് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനായ ശനി പന്ത്രണ്ടാം ഭാവത്തിലാണ് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ രാശിക്ക് ഏഴര ശനിയുടെ ആരംഭമാണ് സംഭവിക്കാൻ പോകുന്നത് എങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ജാതകത്തിൽ രണ്ട് ആറ് ഒമ്പത് ഭാവങ്ങളിൽ ശനിയുടെ ദൃഷ്ടി പതിയും. തത്ഫലമായി ഏഴര ശനിയുടെ കഷ്ടതകളിൽ നിന്ന് രക്ഷപ്പെടും. നിരവധി യാത്രകൾ പോകാൻ ഈ കാലയളവിൽ സാധിക്കും. കരിയറിൽ പുതിയ പുതിയ ഓഫറുകൾ ലഭിക്കും. അപ്രതീക്ഷിതമായി സാമ്പത്തിക ലാഭം കൈവരും. ലോട്ടറി ഭാഗ്യം പോലെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. കുടുംബത്തിൽ പല മംഗള കാര്യങ്ങളും നടക്കും. അതുമൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ വന്നു ചേരുന്നൊരവസ്ഥ വരും. ഭർത്തൃ ഭാര്യ ബന്ധങ്ങൾ വളരെയധികം മിക മികവുറ്റതാവുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾക്കിടയിലുള്ളൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ, ഒരു ദാമ്പത്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സന്തോഷകരമായ ഒരു ജീവിതം വന്നു ചേരും. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് പുത്രഭാഗ്യം അല്ലെ പുത്രിഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. തീർത്ഥയാത്രകൾ നിങ്ങൾക്ക് ദൂരെ ദൂരെ ക്ഷേത്രങ്ങളിൽ, പ്രധാന ക്ഷേത്രങ്ങളിൽ, വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ തീർത്ഥയാത്ര പോകുന്നതിനൊരു അനുകൂല സാഹചര്യം ശനിദേവൻ്റെ അനുഗ്രഹത്താൽ സൃഷ്ടിക്കും. സാമ്പത്തികപരമായി വളരെയധികം നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നിസ്സംശയം പറയാം. മേടൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ ഭാഗ്യങ്ങൾ, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിൽ യാതൊരു സംശയവും വേണ്ട. പല പല രാശികൾ, പല നക്ഷത്രങ്ങളുടെയും പല ഗ്രഹങ്ങളുടെയും രാശി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. അതുമൂലം ഒരു വലിയ ജീവിത ഉയർച്ചയിലേക്ക് എത്താനും സാധിക്കും. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മേടക്കൂറുകാർക്ക് പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏറ്റവും വലിയ സുവർണ്ണ നിമിഷം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല അപ്രതീക്ഷിത നേട്ടങ്ങളും പല ഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഇടവൻ രാശിക്കാരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി കാരണം രക്ഷപ്പെടും എന്ന് തന്നെ പറയാം. കാരണം ശനി ഈ രാശിയുടെ ഒമ്പതാം ഭാവത്തിൻ്റെ അധിപനാണ്. പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് അതുകൊണ്ട് വലിയൊരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കാരണം പതിനൊന്നാം ഭാവത്തിലാണ് ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക മെച്ചമുണ്ടാക്കുന്നതിന് കാരണമാകും. അതോടൊപ്പം ജാതകത്തിലെ അഞ്ച് എട്ട് ഭാവങ്ങളിൽ ശനിയുടെ ദൃഷ്ടി പതിയുന്നുണ്ട്. നിങ്ങളുടെ ഒരു ജാതകവശാൽ അഞ്ച് എട്ട് ഭാവങ്ങളിൽ ശനിയുടെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് ഈ കാലയളവിൽ സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി അഭിവൃദ്ധിപ്പെടുകയും സമ്പന്ന യോഗം വന്നണയുകയും ചെയ്യും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഈ കാലയളവിൽ അംഗീകാരങ്ങളും നേട്ടങ്ങളും തേടിയെത്തും. ജോലി ചെയ്യുന്നവർ ആണെങ്കിൽ പ്രൊമോഷൻ ലഭിക്കാനും അതുമൂലം മികച്ച സാലറിയിലേക്ക് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ വേതനത്തിൽ നിന്നും മികച്ച ഒരു രീതിയിലേക്കുള്ളൊരു സാലറി നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ ബിസിനസ് വിപുലീകരിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും വളരെ അനുകൂലമായൊരു സാഹചര്യം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി വന്നണയുന്നത്. ധനക്ലേശം അകലുകയും ബാക്കി വെച്ച പല ജോലികളും പൂർത്തിയാക്കാനും സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അകന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കാൻ സാധിക്കാതെ പോയ പല കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി നിങ്ങൾക്ക് പൂർത്തീകരിച്ച് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും. അതെല്ലാം ശനിദേവൻ നിങ്ങൾക്ക് നൽകുന്നൊരു ഭാഗ്യം, ഭാഗ്യ അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കി നിങ്ങൾക്ക് നൽകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി പൂർത്തീകരിക്കാൻ പറ്റാതിരുന്ന വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും.
അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന രണ്ടു പാദം, തിരുവാതിര പുണർതമാദ്യ മൂന്ന് പാദം. മിഥുനൻ രാശിക്കാർക്കും അടുത്ത വർഷത്തെ ശനിയുടെ രാശിമാറ്റം തുണയാവുക തന്നെ ചെയ്യും. കാരണം ശനി ഈ രാശിയുടെ എട്ട് ഒമ്പത് ഭാവങ്ങളുടെ അധിപനാണ്. ഇവരുടെ പത്താമത്തെ ഭാവത്തിലാണ് ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ ഫലമായി ഇവർക്ക് പല നേട്ടങ്ങളും അനുഭവത്തിൽ വന്നു ചേരും. ജോലിഭാരം കുറയും. തൊഴിൽ മേഖലയിൽ നിങ്ങൾ വളരെയധികം കഷ്ടങ്ങൾ കഷ്ടതകൾ അനുഭവിച്ചു വന്നിരുന്നവരാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പല മാറ്റങ്ങളും വന്നു ചേർന്ന് ജോലിഭാരം കുറഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ നിങ്ങൾക്കൊരു ശാന്തമായ അന്തരീക്ഷം ഒരു ജോലി സ്ഥലത്ത് സൃഷ്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ശനിയുടെ ഈ രാശിമാറ്റം മൂലം വന്നു ചേരും. പ്രമോഷൻ ലഭിക്കും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകും, ശമ്പള വർധനവുണ്ടാകും തുടങ്ങിയ പല നേട്ടങ്ങളും ശനിയുടെ ഈ ഒരു രാശിമാറ്റം മൂലം നിങ്ങൾക്ക് വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവർക്ക് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ വിദേശ യാത്രകളും അനുകൂലമായ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള അനുകൂല യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതുമൂലം ബിസിനസ് വിപുലപ്പെടുകയും ചെയ്യും. തുടങ്ങിയ കാര്യങ്ങൾ മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് വന്നു ചേരും. ശനിയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്കും വളരെയധികം ഗുണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടിത്തരുക തന്നെ ചെയ്യും. ഈ മൂന്ന് രാശിയിൽ പെട്ട നക്ഷത്രക്കാരും ഈ ഒരു ഭാഗ്യം അനുകൂലമാക്കി എടുക്കുന്നതിനായി ശനിദേവൻ്റെ പ്രീതി ലഭിക്കുന്നതിനായി അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനവും എള്ളുപായസവും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നടത്തുന്നത് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂല സാഹചര്യങ്ങൾ എത്രയും പെട്ടെന്ന് വേഗത്തിൽ അനുകൂലമാക്കിയെടുക്കുന്നതിന് സഹായകമാകും. അപ്പോൾ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയൊരു ജീവിത തുടക്കത്തിന് തയ്യാറാവുക. ഈ രാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാനും പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്തുകൊണ്ടും നിങ്ങൾക്ക് വലിയൊരു സന്തോഷ വിജയ നേട്ടങ്ങളുടെ ഒരു കാലം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.